ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Enjoy Life Media യിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വെള്ളരിക്കയും ഏത്തക്കയും കൊണ്ട് നല്ല അടിപൊളി ഒരു കറി ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. നമ്മുടെ ചോറിനൊക്കെ കഴിക്കാൻ പറ്റിയ കിടിലനൊരു കറി നമുക്കിത് വെച്ചിന്ന് ചെയ്തെടുക്കാം. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണണേ. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് നമ്മുടെ വെള്ളരിക്ക ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഈ കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. അല്ലാതെ വേവിച്ചാലും മതി. പെട്ടെന്ന് വെള്ളരിക്കയ്ക്ക് അധികം വേവൊന്നും ഉണ്ടാവില്ല. എന്നാലും ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ ദേ വെള്ളരിക്ക തൊലിയൊക്കെ കളഞ്ഞ് കുരുവും കളഞ്ഞ് എടു ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ പച്ചമുളക് ചേർക്കാം. നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു നാല് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. എരിവ് കുറവ് മതിയെങ്കിൽ ഒന്നോ രണ്ടോ ചേർത്താൽ മതി. ഒരു മൂന്ന് നാല് പച്ചമുളക് നാലെണ്ണം എടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം നമുക്ക്. ഇനി ഈ വെള്ളരിക്ക ഒന്ന് വെന്ത് കിട്ടാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം മതിയാവും. ഇനി ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു മൂന്ന് വിസിൽ മതിയാവും, നന്നായിട്ടത് വെന്ത് കിട്ടും. നമ്മുടെ വെള്ളരിക്ക അതേ നന്നായിട്ട് വെന്തിട്ടുണ്ട്. കറക്റ്റ് മൂന്ന് വിസിൽ വന്നിട്ടുണ്ട്. മൂന്ന് വിസിൽ കഴിഞ്ഞിട്ട് കുക്കർ നന്നായിട്ട് തണുത്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ തുറന്നത്. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്കൊരു അരപ്പ് തയ്യാറാക്കി എടുക്കാം. അതിലേക്ക് ഞാൻ തേങ്ങ എടുത്തിട്ടുണ്ട്. ചെറിയ തേങ്ങ, ഇത് അരമുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഒരു കാൽ ടീസ്പൂൺ ജീരകമാണ്. നല്ല ജീരകം, കാൽ ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. ഇനി മഞ്ഞൾപ്പൊടിയാണ്, അതും ഞാനൊരു കാൽ ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. ഇനി ഞാനൊരു നാല് കഷ്ണം ചെറിയ ഉള്ളിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഇത് അരച്ചെടുക്കാൻ പാകത്തിൽ കുറച്ച് വെള്ളം കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നല്ല മഷി പോലെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പം നമ്മളിത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും മതിയാവും അരപ്പ്. ഇനി നമ്മളൊരു പാൻ അടുപ്പത്ത് വെക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു രണ്ട് ടീസ്പൂണോളം വെളിച്ചെണ്ണ നമുക്കതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇത്രയും മതിയാവും. എണ്ണ ചൂടായി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊരു രണ്ട് വറ്റൽമുളക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പില കൂടി ഇടാം. എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചെറുതായിട്ട് കനം കുറച്ചരഞ്ഞ ഒരു പത്തല്ലി ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയ കുഞ്ഞു ഉള്ളിയാണ് കേട്ടോ. ഒരു എട്ട് മുതൽ പത്തല്ലി വരെ വട്ടത്തിലരിഞ്ഞ ചെറിയ ഉള്ളി.
ഇതൊന്ന് ചെറിയൊരു ഗോൾഡൻ കളറായിട്ട് വരുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഉള്ളിയുടെ കളറൊക്കെ മാറി ചെറിയൊരു ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ ഒരു അര ടീസ്പൂൺ മുളക് പൊടി. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പൊടിയുടെ പച്ച മണമൊക്കെ ഒന്ന് മാറി വന്നാൽ മതി. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം പൊടികൾ ചേർത്ത് കൊടുക്കാൻ. ഇനി ഇതിലേക്ക് നമ്മൾ ആദ്യമേ എടുത്ത് വെച്ചിട്ടുള്ള ഏത്തപ്പഴം ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളിത് ആദ്യമേ വേവിച്ച് വെച്ചിട്ടുള്ള വെള്ളരിക്കയില്ലേ, അതും കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വെള്ളരിക്കയൊക്കെ നന്നായിട്ട് വെന്തതാണ്, അപ്പം നന്നായിട്ട് നമുക്കൊന്ന് ഉടഞ്ഞു കിട്ടും. ഇതൊരു മീഡിയം ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് മൂടി വെക്കാം. നമ്മൾ മൂടി വെച്ചിട്ട് വേവിക്കാൻ തുടങ്ങിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഏകദേശം വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള അരപ്പുണ്ടല്ലോ, അത് നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ആ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടി ഞാൻ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ആ അരപ്പിൻ്റെ പച്ച മണോ പച്ച മണയും പച്ച ചൊവ്വയൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒന്ന് ഇതിനകത്ത് കിടന്നൊന്ന് തിളച്ച് വരട്ടെ. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇപ്പം ചേർത്ത് കൊടുക്കാം. നമ്മൾ വെള്ളരിക്ക വേവിച്ചപ്പോൾ മാത്രമാണ് ഉപ്പ് ചേർത്തിട്ടുള്ളത്. ഇപ്പം വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം നോക്കിയിട്ട്. ഒരു രണ്ട് മിനിറ്റ് ഇതിനകത്ത് കിടന്നൊന്ന് തിളക്കട്ടെ. നമ്മുടെ ഏകദേശം വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുമ്പം ഏറ്റവും അവസാനമായിട്ട് നമ്മൾ ചേർക്കാൻ പോകുന്നത് അധികം പുളിയില്ലാത്ത തൈരാണ്. തൈര് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. തൈര് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അധികം തിളപ്പിക്കാനൊന്നും പാടില്ല. ഏറ്റവും ലോ ഫ്ലെയിമിലാക്കിയിട്ട് തൈര് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. നമുക്കിതിലേക്ക് ദേ തൈര് ചേർത്ത് കൊടുക്കാം. തൈര് ചേർത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഏറ്റവും ലോ ഫ്ലെയിമിൽ ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. തൈര് ചേർത്താൽ പിന്നെ തിളയ്ക്കരുത്. തൈര് ചേർത്തതിന് ശേഷം ഉപ്പ് ഒന്നും കൂടി നോക്കണം കേട്ടോ, കാരണം തൈര് ചേർത്ത് കഴിഞ്ഞാൽ ഉപ്പ് ഇച്ചിരി കുറയാൻ സാധ്യതയുണ്ട്. അപ്പം നോക്കിയിട്ട് കുറച്ചും കൂടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത്രയായി കഴിഞ്ഞാൽ ഇനി നമുക്ക് നമ്മുടെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ റെസിപ്പി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വെള്ളരിക്കയും ഏത്തക്കായും ചേർന്ന ozhichu curry എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കാം. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.